ഹായ് കൂട്ടുകാരെ, PRAMEELA PRAKASH YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കണ്ടോ കുറേ ബാളുകൾ ഉരുട്ടി വച്ചേക്കുന്നത്. ഇതൊരു പഴയകാല പലഹാരമാണ്. അതിനെ വേറൊരു രൂപത്തിലാക്കി എടുത്തതാണ്. നമ്മുടെ നാട്ടിലും വീട്ടിലുമൊക്കെ എല്ലാവരും തയ്യാറാക്കുന്ന ഒരു പലഹാരമാണിത്. നമുക്കിതെങ്ങനെയെന്ന് കണ്ടു നോക്കാം. അപ്പം നമ്മൾ ഒരു നാഴിയിൽ കുറച്ച് അരി എടുത്തിട്ടുണ്ട്. എൻ്റെ നാഴിയെന്ന് പറഞ്ഞാൽ മിൽക്ക് മെയ്ഡിൻ്റെ ടിന്നാണ്. ഇത് നല്ലപോലെ കഴുകി വെള്ളമൊക്കെ തോർത്തിയെടുത്തിട്ട് നമുക്ക് വറുക്കാൻ വയ്ക്കാം. അരി വറുത്ത് പൊടിച്ച് കഴിച്ചിട്ടില്ലാത്തവർ ചുരുക്കം ചിലരേ കാണൂ. ഇപ്പോഴത്തെ ജനറേഷനിലുണ്ട് ഇല്ലെങ്കിലേ ഉള്ളൂ. പണ്ടെല്ലാവരും അരി വറുത്ത് പൊടിച്ച് കഴിക്കാറുണ്ട്. വീട്ട് വീടുകളിൽ മിക്കവാറും തയ്യാറാക്കുന്ന ഒരു പലഹാരമാണ് അരി വറുത്ത് പൊടിച്ചത്. അപ്പോൾ അത് ഞാനിങ്ങനെ അരിയെ വറുത്ത് കണ്ട് അരി നന്നായിട്ട് ചുമന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അതിൻ്റെ പാകമായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു പാത്രത്തിലോട്ട് തണുക്കാനായിട്ട് നിരത്തി വെക്കാം കേട്ടോ. എന്നിട്ട് ഈ പാത്രത്തിൽ തന്നെ നമ്മൾ കുറച്ച് കപ്പലണ്ടി ഇരുന്നതിനെ എടുത്ത് ചൂടാക്കുവാണ് കേട്ടോ. ഇത് പിന്നെ വേണമെന്നില്ല, വേണ്ടുന്നവർ ചേർത്താൽ മതി. ഞാൻ ചുമ്മാ അവിടെ ഇരുന്നപ്പോൾ ചേർത്ത് നോക്കുവാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. അരി മാത്രം വെച്ചും ചെയ്യാം. അപ്പോൾ കപ്പലണ്ടി കുറച്ച് നാളായി, ഒരു മാസത്തോളമായി വാങ്ങിച്ചിട്ട്. അപ്പോൾ അതൊരു തണുമണാന്നിരിക്കുന്നത് കൊണ്ട് അതിനെ നല്ലതുപോലെ ഒന്ന് ചൂടാക്കാം. വറുത്ത കപ്പലണ്ടി തന്നെ വറുക്കേണ്ട ആവശ്യമില്ല, നല്ലപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം കേട്ടോ. അപ്പം കപ്പലണ്ടിക്ക് പകരം നമുക്ക് കാഷ്യൂനട്ടുണ്ടെങ്കിൽ അത് ചൂടാക്കി പൊടിച്ചെടുക്കാം. ബദാം പരിപ്പുണ്ടെങ്കിൽ അത് ചേർക്കാം. ഇനി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ചേർക്കണമെങ്കിൽ എല്ലാം കൂടി ചേർക്കാം. ഇതൊന്നും ചേർത്തില്ലേലും കുഴപ്പമില്ല. നട്ട്സൊക്കെ ചേർക്കുമ്പോൾ ഒത്തിരി ഹെൽത്തി ആണല്ലോ, അതുകൊണ്ട് വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കപ്പലണ്ടിയും ചൂടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അരി വറുത്ത് വെച്ചിരുന്നത് നന്നായി തണുത്തിട്ടുണ്ട്. ഇനി നമുക്കത് മിക്സിയിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇത് മുഴുവനും മിക്സി ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് കപ്പലണ്ടിയും കൂടെ അതിലോട്ട് ചേർത്ത് കൊടുക്കാം. കപ്പലണ്ടിയെന്നും നിലക്കടലയെന്നും ഒക്കെ പറയുവേ. അപ്പോൾ അത് ഞാൻ കുറച്ചേ എടുത്തുള്ളൂ, മുഴുവനും എടുത്തില്ല കേട്ടോ. അപ്പോൾ നന്നായി പൊടിച്ച് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ശർക്കര പാനി തയ്യാറാക്കിയിട്ട് അതിലോട്ട് കുറച്ച് തേങ്ങ, കുറച്ച് തേങ്ങയെന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞി തേങ്ങ ചെറുതായിട്ട് തിരുകിയെടുത്തതാണ് കേട്ടോ. അതിനെ ഇനി നമ്മൾ നല്ലതുപോലെ ഒന്ന് വഴറ്റി ഇതിലെ വെള്ളം വറ്റി വറ്റി ഇനി നമുക്ക് ആ പൊടി ഇട്ട് കൊടുക്കാം.
പൊടിയെല്ലാം കൂടെ ഇതിനകത്തോട്ട് മിക്സ് ചെയ്തെടുക്കാം. പണ്ട് നമ്മളിങ്ങനെയായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്. അരി വറുത്ത് പൊടിച്ചിട്ട് ശർക്കരയോ പഞ്ചസാരയോ ചേർത്ത് തേങ്ങയും കൂടെ ചേർത്ത് മിക്സ് ചെയ്താണ് അന്നൊക്കെ കഴിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോഴും ഇങ്ങനെ കഴിക്കുന്നുണ്ട് ആളുകൾ. ഞാനിപ്പോൾ ചുമ്മാ ഇത്തിരി കപ്പലണ്ടിയും കൂടെ ഒക്കെ ചേർത്ത് ഒരു വെറൈറ്റി ആയിട്ടിരിക്കട്ടെന്നും പറഞ്ഞ് ചെയ്തതാട്ടോ. ഇതിലോട്ടിട്ട് നല്ലതുപോലെ നമ്മൾ മിക്സാക്കി എടുക്കണം. ഇത് എല്ലാ പൊടിയും പിന്നെ ശർക്കരയും തേങ്ങയും എല്ലാം ഒരുമിച്ച് എല്ലാ ഭാഗത്തും ഒരുമിച്ച് പിടിക്കണം. അതുകൊണ്ട് ഇത്തിരി നേരം നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി യോജിപ്പിച്ചെടുക്കണം. പിന്നെ നമുക്ക് ഈ രൂപത്തിലും കഴിക്കാം. പിന്നെ ഞാനിത് ബോളാക്കി വെച്ചത് എളുപ്പമെടുത്ത് കഴിക്കാമല്ലോ, അതുകൊണ്ട് ബോളാക്കി വെച്ചത്. പിന്നെ അല്പം നെയ്യും കൂടി ഇതിൽ ചേർത്ത് കൊടുക്കാം. നെയ്യ് ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ കുറച്ച് നെയ്യും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം മിക്സ് ചെയ്ത് നല്ലതുപോലെ ഉരുട്ടിയെടുക്കണം. നല്ലപോലെ കൈ പൊള്ളുന്നുണ്ട് കേട്ടോ, ചൂടാണിത്, നന്നായിട്ട് പൊള്ളുന്നുണ്ട്. അങ്ങനെ പതിയെ പതിയെ ഞാൻ ഉരുട്ടി ഉരുട്ടി എടുക്കുവാണ്. ബോളിനൊന്നും അത്ര ഷേപ്പൊന്നുമില്ല, എങ്കിലും ഓരോ ബോളെടുത്ത് കടിച്ച് തിന്നാൽ മതിയല്ലോ. സ്പൂണും കൊണ്ട് പൊടി കോരി തിന്നുന്നതിനേക്കാൾ എളുപ്പമല്ലേ, അതുകൊണ്ടാണ് ഇങ്ങനെ തയ്യാറാക്കിയത്. അപ്പം നന്നായിട്ട് പൊള്ളുന്നുണ്ട് കൈ, എന്നാലും ഉരുട്ടിയെടുക്കുകയാണ് കേട്ടോ. കുറേ ബോളുകൾ കിട്ടിയിട്ടുണ്ട്. എല്ലാം കൂടി നല്ലതുപോലെ ഉരുട്ടി ഉരുട്ടിയെടുക്കുവാണ്. കൈ പൊള്ളുന്നുണ്ട്, കൈവെള്ള നന്നായിട്ട് പൊള്ളിയിട്ട് ചുമന്നിട്ടുണ്ട്, അത്രയും ചൂടുണ്ട് കേട്ടോ. ചെറിയ ചൂടോടെ ഉരുട്ടിയെടുക്കുമ്പോഴാണ് നല്ല ഉരുളകളായി കിട്ടും. തണുത്ത് കഴിഞ്ഞാൽ പിന്നെ അതങ്ങ് ഉടഞ്ഞു പോകും. അതുകൊണ്ടാണ് ഈ ചൂടോടെ നമ്മൾ ഉരുട്ടിയെടുക്കുന്നത്. പണ്ടൊക്കെ നമ്മൾ അരിയുണ്ട, കടിച്ചാൽ പൊട്ടാത്ത ഒരു തരം അരിയുണ്ട ഉണ്ടല്ലോ, അത് തയ്യാറാക്കുന്ന ഇതുപോലായിരുന്നു. ചൂടോടെ ഉരുട്ടിയെടുക്കണമായിരുന്നു. പിന്നെ ലഡു ലഡു ഉണ്ടാക്കുമ്പോഴും ചെറിയ ചൂടോടെയാണ് എല്ലാവരും ഉരുട്ടിയെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഇതെല്ലാം നമ്മൾ നന്നായിട്ട് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. തീർന്ന് ഉരുട്ടി എല്ലാം എടുത്തിട്ടുണ്ട്. അടിപൊളിയാണ് കേട്ടോ. എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കണം. മാവ് പൊടിയായിട്ട് കഴിക്കാതെ ഇങ്ങനെയും ചെയ്ത് നോക്കാം. അടിപൊളിയായിട്ടെല്ലാം ഉരുട്ടി എടുത്തിട്ടുണ്ട്. കൈയൊക്കെ ചുമന്ന് ചൂട് കൊണ്ട് ചുമന്ന് കേട്ടോ, നല്ല നീറ്റലുണ്ട് പൊള്ളിയതിൻ്റെ. സാരമില്ല, ഇനി ഓരോ കഷ്ണങ്ങളെടുത്ത് തിന്നുമ്പോഴേ ഇഷ്ടപ്പെടും. അപ്പം നമ്മൾ അടിപൊളിയായിട്ട് നമ്മുടെ ബാളുകളൊക്കെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ തരണേ. ഓരോ ബോളും എടുത്ത് കഴിക്കാൻ എന്ത് എളുപ്പം. അപ്പം എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.